അപ്പൊ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണം എന്ന് വിചാരിക്കുന്നു. നമ്മുടെ അമ്മ 2 മാസങ്ങൾക്ക് ശേഷം ഇന്ന് തിരിച്ചു പോണേണ് കേട്ടാ. അപ്പൊ ആ ഒരു വീഡിയോയാണിത്.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നാണ് നമ്മുടെ അമ്മ പോണത് കേട്ടോ. അപ്പോൾ 2:30-ക്കാണ് വെളുപ്പിന്, അതായത് നാളെ വെളുപ്പിന് 2:30-ക്കത്തെ ഫ്ലൈറ്റിനാണ് പോണത്. അപ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾ ഒരു 9 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും പോകും. കാരണം 11 മണിക്ക് അമ്മക്ക് അവിടെ എത്തണം. അപ്പം ഇന്ന് ആമിക്കുട്ടി ആലൊക്കെ ക്ലാസ്സിൽ പോകും കേട്ടോ. കാരണം അവർ വന്ന് ക്ലാസ്സിൽ പോയിട്ട് പിന്നെ വൈകുന്നേരം ട്യൂഷന് പോകാനുള്ള സമയമുണ്ട്. കാരണം നമ്മൾ ആ സമയത്തല്ലേ പോണത്. അപ്പം ഇന്ന് അതിന് ചോറ് കെട്ടണം. ആമിക്കുട്ടിക്ക് പിന്നെ ചോറ് കെട്ടണ്ട, ആലിന് ചോറ് കെട്ടണം, രാവിലെ പലഹാരം ഉണ്ടാക്കണം. അപ്പം നമുക്ക് നമ്മുടെ പണികളൊക്കെ രാവിലെ തുടങ്ങാം കേട്ടോ. അല്ലെങ്കിലില്ലേ വർത്താനം പറഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിൽ സമയം പോവും. ഞാനാണെങ്കിൽ 5 മണിക്ക് അലാറം വയ്ക്കും. പിന്നെ അത് കഴിഞ്ഞ് 5:30-ക്ക് വെച്ചിട്ടുണ്ട്. 5 മണിക്ക് അടിച്ച് ഓഫാക്കിയിട്ട് കിടന്ന് 5:30-ക്ക് വെച്ചിട്ടുണ്ട്. 5:30-ക്ക് വെച്ചപ്പോഴത്തേക്കും എഴുന്നേറ്റ് ഇങ്ങോട്ട് പോകുന്നു. അങ്ങനെ അപ്പോൾ നമുക്ക് തുടങ്ങാം. ചോറിന് വെള്ളം വെക്കട്ടെ കേട്ടോ ആദ്യം. ഇതേ കൊണ്ടുപോകാനുള്ള എണ്ണ കാച്ചി വെച്ചേക്കണതാണ്. കൂട്ടത്തിന് എനിക്കും കുറച്ച് നേരം കാണിച്ചു തരാം. കറ്റാർവാഴയുടെ ജെല്ലും പിന്നെ കറിവേപ്പിലയും പിന്നെന്താണ് ഉലുവയൊക്കെ ഇട്ട് കാച്ചി വെച്ചേക്കണ എണ്ണ. അപ്പം അതേ രാത്രി ഉണ്ടാക്കിയത് കൊണ്ട് അതൊന്ന് ആറാൻ വേണ്ടി വെച്ചതാണ്.
അപ്പൊ ഞാനിന്നേ മൈക്കിലാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കണം. മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ, സൗണ്ടിന് എന്തെങ്കിലും പ്രത്യേകത വ്യത്യാസം എന്തെങ്കിലും ഉണ്ടെന്നാണെങ്കിൽ നിങ്ങൾ എന്നോട് കമന്റിലൂടെ പറയണം കേട്ടോ. അപ്പൊ ദേ ആദ്യം തന്നെ കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം അരിയും കഴുകിയിടാം കേട്ടോ. എന്നിട്ട് നമുക്കിനി വേഗം തന്നെ ഓരോരോ പണികളൊക്കെ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കാം. അപ്പൊ പുട്ടും ചെറുപയറും ഉണ്ടാക്കാന്ന് കരുതിയിട്ട് ചെറുപയറിനെ ഞാൻ ദേ കഴുകി കുക്കറിലോട്ട് വേവിക്കാൻ വേണ്ടി വെക്കാൻ വേണ്ടി പോണേണ്. അപ്പൊ ഞാനിത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഓൺലൈനിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ഒരു 6 കമ്പാർട്ട്മെന്റാണ് അതിലുള്ളത്. 6 കിലോ സാധനങ്ങൾ കൊള്ളൂന്നാണ് പറയണത്. പക്ഷെ 6 കിലോ കൊള്ളൂല കേട്ടോ. കാരണം ഒരെണ്ണത്തില് 1/2 കിലോ വീതം ആണ് കപ്പാസിറ്റി ഉള്ളത്. അപ്പൊ അങ്ങനെ പക്ഷെ കടലയൊക്കെ ഇട്ട് വയ്ക്കുമ്പോഴത്തേക്കും കുറച്ച് പ്രയാസമുണ്ടേ പോരാനായിട്ട്. കുഞ്ഞു കുഞ്ഞു മണികളുള്ള സാധനമാണെങ്കിൽ കുഴപ്പമില്ല. അതായത് പരിപ്പ്, ചെറുപയറ് അങ്ങനെയൊക്കെയുള്ള കുഴപ്പമില്ല. പക്ഷെ കടലയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും പോരാനായിട്ട് പ്രസ് ചെയ്ത് പോരുമ്പോഴത്തേക്കും ഒരു ഇച്ചിരി പ്രയാസമുണ്ട്. ബാക്കിയെല്ലാം കൊണ്ടും നല്ലതാണ് കേട്ടോ. കാരണം അതിൻ്റെ അകത്ത് തന്നെ എല്ലാ സാധനങ്ങളും ഒതുങ്ങിയിരിക്കുമല്ലോ. അങ്ങനെ സവോളയും പച്ചമുളകും ഉപ്പും ഒക്കെ ഇട്ട് ഇതേ ചെറുപയറിനെ പുഴുങ്ങാൻ വേണ്ടി അടുപ്പത്തോട്ടാക്കി. പിന്നെ അപ്പുറത്തോട്ട് പിന്നെ ചായക്ക് വെച്ചിട്ടുണ്ടായിരുന്നിട്ട് അങ്ങനെ ചായ തിളച്ചപ്പോഴത്തേക്കും ചേട്ടന് ഗ്ലാസ് കൊണ്ടുവന്ന് കൊടുത്തേ. ചേട്ടന് 7 മണിക്ക് പോകണമല്ലോ സ്കൂൾ ട്രിപ്പ്. അപ്പൊ ആദ്യം തന്നെ ചായ തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഫസ്റ്റ് കൊടുക്കണത് ചേട്ടനായിരിക്കും കേട്ടോ.
ആൾക്ക് പിന്നെ ബാത്റൂമിലൊക്കെ പോയിട്ട് പിന്നെ കുറെ സമയം വേണം. അപ്പൊ അതുകൊണ്ടിട്ട് ആദ്യം തന്നെ ചായ കൊടുക്കും ഞാൻ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങളിപ്പോ സംസാരിച്ചോണ്ടിരിക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ പുറത്തേക്ക് പോയി ഒരു 37 കിലോ വരെ മിനിമം കൊണ്ടുപോകാൻ പാടുള്ളൂ. അപ്പൊ അത് വെയിറ്റ് നമ്മളിവിടെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചെങ്കിലും വെയിറ്റ് ഒന്നും നോക്കിയിട്ടുണ്ടായില്ല. വെയിറ്റ് നോക്കണ മെഷീനും കാര്യങ്ങളൊന്നും നമുക്ക് ഇല്ലാത്തതുകൊണ്ടിട്ടേ പുറത്ത് ഏതെങ്കിലും കടകളിൽ കൊണ്ടുപോയിട്ട് വേണം അതിന്റെ വെയിറ്റ് നോക്കാനായിട്ട്. അപ്പൊ ആ ഒരു കാര്യം ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുന്നതാണ്. പിന്നെ അതിനിടയ്ക്ക് ചെറിയൊരു യുദ്ധം നടന്നേ, അതിങ്ങനെ വഴിതെറ്റിപ്പോയി. കാരണം ഞാൻ അടുക്കളപ്പണിയിലെ തിരക്കായതുകൊണ്ടിട്ടാണ് കേട്ടാ, ഒരു ചാർജറിന്റെ കാര്യം പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ ദേ ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് വന്ന് ഞാനൊരു ഗ്ലാസ് ചായയൊക്കെ അതിനിടയ്ക്ക് കുടിക്കുന്നുണ്ട് കേട്ടാ.
എല്ലാം കഷ്ണമൊക്കെ കടിച്ചുവിടെ ഇട്ടിട്ടുണ്ടല്ലോ.
പിന്നെ അമ്മയ്ക്കും അപ്പനും ഒക്കെ കൊണ്ടുപോയി കൊടുത്തു.
വിക്കുമണി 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 എടാ വിക്കോ.
പിന്നെ ദേ ക്യാരറ്റ് കുറച്ച് പീരൊതുക്കാലോ എന്ന് കരുതിയിട്ട് ഞാനത് ചീവിയൊക്കെ എടുക്കുന്നുണ്ടേ.
ആ അതെ, പൂച്ച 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 വന്നേക്കണ്, പൂച്ച വന്നേക്കണ്. ശർക്കര മോൻ.
അപ്പോഴേക്കും ചേട്ടൻ പോയി കേട്ടോ. അപ്പൊ ആ നേരത്തൊന്ന് ഞാനൊന്ന് പുറത്തോട്ട് വന്നതാണ്. അപ്പൊ അവനെ ഞാൻ അങ്ങനെ ഇച്ചിരി നേരം ഒന്ന് കളിപ്പിച്ചിട്ട് വീണ്ടും അടുക്കളയിലോട്ട് കയറി. അങ്ങനെ ക്യാരറ്റ് ഇതേ ചോപ്പറിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ പുതിയ ഇൻഡാലി അല്ലല്ല, അയ്യോ ഇരുമ്പിന്റെ ചട്ടി, അതിനകത്തോട്ട് ക്യാരറ്റിനെ പീരൊതുക്കാന്ന് കരുതി. പിന്നെ ഒരു അയല വറുത്തത് അരപ്പൊക്കെ പൊത്തി, വറുത്തതല്ല വറക്കാൻ വേണ്ടിയിട്ട് അരപ്പൊക്കെ പൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതങ്ങോട്ട് കൈയോടെ വറക്കാന്ന് കരുതിയിട്ട് ഒരടുപ്പിലോട്ട് അയലയും വറക്കാനിട്ട് അപ്പുറത്തടുപ്പിലോട്ട് ദേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകൊക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ക്യാരറ്റ് വേഗം തന്നെ ഒരു തട്ടിക്കൂട്ട് പീരൊതുക്കൽ ഒതുക്കിയെടുക്കാം. അപ്പൊ ചെറുപയർ പുഴുങ്ങി വെച്ചത് അപ്പടി അങ്ങനെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ കുക്കറിൽ. അപ്പൊ ഞാൻ കരുതി ഈ പണികളൊക്കെ ഒതുക്കിയിട്ട് ലാസ്റ്റ് ചെറുപയർ താളിച്ചെടുക്കാന്ന്. അങ്ങനെ ദേ ഇച്ചിരി ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് വഴറ്റിയിട്ട് അതിനകത്തോട്ട് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഒന്ന് ഒരുവിധം വാടുമ്പോഴത്തേക്കും അതിനകത്തോട്ട് കുറച്ച് പച്ചത്തേങ്ങ വെറുതെ അങ്ങോട്ട് ഇച്ചിരി പീര അങ്ങോട്ട് ഒതുക്കി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ തട്ടിപ്പൊത്തി ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് ഇളക്കി കൊടുക്കുമ്പോൾ നമ്മുടെ ക്യാരറ്റ് പീരൊതുക്കിയത് റെഡി. ഞാൻ സാധാരണ ബീൻസ് ഒക്കെ പീരൊതുക്കുമ്പോൾ ഒരു ഇച്ചിരി വെളുത്തുള്ളി ചില നേരം കേട്ടോ, ചില നേരം എൻ്റെ ആ ഒരു മൂഡനുസരിച്ചിരിക്കും. ചില നേരം ഇത്തിരി വെളുത്തുള്ളിയും ജീരകവും ഒക്കെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് തേങ്ങ ഒതുക്കിയിട്ട് പീരൊതുക്കി എടുക്കും. ഇല്ലെന്നാണെങ്കിൽ വെറുതെ അങ്ങോട്ട് തേങ്ങ ചിരവിയത് ചേർക്കും കേട്ടോ. അപ്പൊ ദേ പയറൊക്കെ താളിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ചോറ് കെട്ടാൻ വേണ്ടിയിട്ട് പാത്രത്തിലോട്ട് ചൂട് ചോറും പിന്നെ ക്യാരറ്റ് പീരൊതുക്കിയതും ഒരു നെല്ലിക്ക അച്ചാറും അയല വറുത്തതും പിന്നെ ആലുവിന് ചെറുപയർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാനൊരു കുഞ്ഞ് വേറൊരു വട്ടപ്പാത്രത്തിൽ ഇത്തിരി ചെറുപയറും കൂടെ ആക്കി കൊടുക്കുന്നുണ്ട്. അത് ആലുവിന്റെ LKG തുടങ്ങി എനിക്ക് തോന്നുന്നു ഒരു 5ാം ക്ലാസ് വരെയായിട്ട് ഈ പാത്രം കൊണ്ടുപോയിട്ടുണ്ട് ആള്. പിന്നെ ഞാൻ പിന്നെ ഈ നമ്മളിപ്പോ രണ്ടാമത് ആദ്യം ചോറ് വെച്ചില്ലേ ആ പാത്രം പിന്നെ മേടിച്ചതാണ് കേട്ടോ.
ആ
ആദ്യത്തെ പാത്രം ആ കുഞ്ഞു പാത്രമായിരുന്നു. അതിനുശേഷം ദേ ഞാനപ്പോ അടുക്കള പണികളൊക്കെ ഏകദേശം ഒതുക്കി വെച്ച് ഇനിയിപ്പോ ആമിക്കുട്ടിനെ റെഡിയാക്കണം. അപ്പൊ ആ നേരം കൊണ്ട് അമ്മ ആമിനെ കുളിപ്പിച്ചൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ യൂണിഫോം തേച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അത് മറന്നുപോയി. തലേ ദിവസം തേച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ പണി എളുപ്പമാണ്, അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ചില നേരങ്ങളിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുണ്ടെങ്കിൽ ആ ഒരു തിരക്ക്, അല്ലെങ്കിൽ ചിലപ്പോ എനിക്ക് മടി വരും, അങ്ങനെയൊക്കെ അപ്പം അത് വിട്ടുപോകും. അപ്പൊ ഇന്നിപ്പോ ദേ തേച്ച് ആള് ഡ്രസ്സൊക്കെ ഇട്ട് പോണേണേ. അപ്പൊ ഒരു സോക്സ് ഇല്ലേ നമ്മുടെ മിക്കി കടിച്ച് വലിച്ച് കീറി കളഞ്ഞു. ഇനിയിപ്പോ സ്കൂളിൽ പോയിട്ട് സോക്സ് ഒക്കെ വേറെ മേടിക്കണം. അങ്ങനെ ദേ അപ്പം കൊണ്ടുപോയിട്ട് ആമിക്കുട്ടിനെ ആക്കാൻ വേണ്ടി പോയി കേട്ടാ. അപ്പോഴേക്കും ഞാൻ വീണ്ടും നമ്മുടെ പണികളൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് തീർത്തോണ്ടിരിക്കണേണ്. അപ്പൊ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കൊട്ടി വിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആഴ്ചയിൽ ഒരിക്കലാണ് ബെഡ്ഷീറ്റൊക്കെ കൊട്ടി വിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും അല്ലെങ്കിൽ വല്ല വെള്ളം കുടിക്കുമ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ വീഴുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ പിന്നെ അങ്ങനെ മാറ്റും. അല്ലെങ്കിൽ വല്ല ചായയൊക്കെ ചേട്ടൻ ഇവിടെ നിന്ന് കുടിക്കാറുണ്ട് കേട്ടോ ഇടയ്ക്ക്. എന്നിട്ട് ചിലപ്പോൾ എന്തെങ്കിലും കൈ തട്ടി, അങ്ങനെ സംഭവിക്കാറില്ല, കൈ തട്ടി അഥവാ മറിഞ്ഞാൽ തന്നെ പിന്നെ അന്ന് ഞാൻ ചേട്ടന് കർണ സൗകര്യം കൊടുക്കൂല. അങ്ങനെയൊക്കെയാണ് അങ്ങനെ മാറ്റുള്ളൂ. ഇല്ലെന്നാണെങ്കിൽ ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ തന്നെയാണ് കേട്ടോ ബെഡ്ഷീറ്റൊക്കെ മാറ്റണത്. പിന്നെ അതേ പുട്ട് പിള്ളേർക്ക് കഴിക്കാനുള്ളത് മാത്രം ഒരു കണ പുഴുങ്ങിയിട്ട് അവർക്ക് രണ്ടുപേർക്കും പുട്ടും ചെറുപയറും കൂടെ കൊടുത്തപ്പോൾ നമുക്ക് കഴിക്കാനുള്ള ചൂടോടെ പുഴുങ്ങാന്ന് കരുതിയിട്ട് പിള്ളേരൊക്കെ പോയ ശേഷമാണ് കേട്ടോ ഞാൻ പുട്ട് അടപ്പത്തോട്ട് വെച്ചത് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ദേ നമ്മുടെ ഇരുമ്പിന്റെ ചട്ടിയില്ലേ, അത് ഉപയോഗം കഴിയുമ്പോഴത്തേക്കും കയ്യോടെ അങ്ങോട്ട് സോപ്പിട്ട് കഴുകിയിട്ട് തുടച്ച് വൃത്തിയാക്കി കുറച്ച് എണ്ണയൊക്കെ തടവി വെച്ചില്ലെങ്കിലില്ലേ അതിൽ തുരുമ്പിന്റെ കറ ഇങ്ങനെ പിടിച്ചിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ എപ്പോഴും ഉപയോഗിച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് ചെയ്ത് അങ്ങോട്ട് എവിടെയെങ്കിലും ഒരു ഭാഗത്തോട്ട് മാറ്റി കമത്തി വെക്കും. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ സൂക്ഷിക്കണം, കാരണം പെട്ടെന്നെങ്ങാനും കാലിലൊക്കെ വീണിട്ടുണ്ടെങ്കിൽ കാലിന്റെ കാര്യം പോക്കാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര വെപ്രാളമാണ്. ഈ വെപ്രാളത്തിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ എപ്പോഴും ഒന്നെങ്കിൽ ഗ്ലാസ്സൊക്കെ കയ്യിൽ നിന്ന് വീണ് പൊട്ടും, ഇല്ലെന്നാണെങ്കിൽ കൈ പൊള്ളും, ഇതൊക്കെയാണ്. അല്ലെങ്കിൽ തേങ്ങ ചിരവുമ്പോൾ കൈ മുറിക്കും, ഇതൊക്കെയാണ് എൻ്റെ പണി. അത് വെപ്രാളം കൊണ്ടിട്ടാണ് കേട്ടോ അങ്ങനെ പറ്റിപ്പോണത്. അപ്പൊ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ നമ്മുടെ ടെറസിന്റെ മുകളിലോട്ട് കയറിയിട്ടാ ഞാനപ്പോ മീൻ മേടിക്കാൻ വേണ്ടി പോയപ്പോഴത്തേന് അതിനിടയ്ക്ക് മീൻ മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വരുന്ന വഴി ദേ 2 ചാക്ക് മണ്ണ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ആദ്യം മേടിച്ചപ്പോ ഒരു ചാക്കിന് 100 രൂപയായിരുന്നേ. ഇപ്പൊ 10 രൂപയും കൂടെ കൂടി 110ആയി. അങ്ങനെ 2 ചാക്ക് മണ്ണ് മേടിച്ചു. കാരണം നമുക്ക് മണ്ണില്ലല്ലോ, ഒരു തുള്ളി മണ്ണ് പോലും എടുക്കാനില്ല ഇത്തിരി ചെടി നടാന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഞാൻ തലേ ദിവസം, അതായത് അമ്മ നമുക്കൊരു ബർത്ത്ഡേ ഉണ്ടായിരുന്നല്ലോ, എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ ഭർത്താവിന്റെ 70-ാമത്തെ പിറന്നാള്. അപ്പൊ അത് കൂടാൻ വേണ്ടി പോയപ്പോഴത്തേക്കും തറവാട്ടിൽ കയറിയിട്ട് ബേബി ആൻ്റെ അടുത്തുനിന്ന് പിന്നെ നമ്മുടെ എന്താ പറയാ വേപ്പിലയും പിന്നെ അതുപോലെ തന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് കേട്ടോ കറ്റാർ വാഴയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് രണ്ടും രണ്ട് ചട്ടിയിലോട്ടാക്കിയൊക്കെ നട്ട് വെച്ചിട്ടുണ്ടേ.
അപ്പൊ ദേ പിലോപ്പി അമ്മ വന്നിട്ട് പിലോപ്പി മേടിച്ചിട്ടുണ്ടാന്ന് ഓർക്കണല്ലോ. അമ്മ പിലോപ്പിയൊക്കെ തിരക്കി നടന്നു, പക്ഷെ അപ്പൊ കിട്ടിയില്ല. കരിമീനൊക്കെ അമ്മ മേടിച്ച്, പിലോപ്പി വെച്ചാൽ ഞാൻ ഓർക്കണില്ല. ഇപ്പൊ ഇന്ന് പിലോപ്പി കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് തിളപ്പിച്ച് കൊടുക്കാൻ വറക്കുകയും ചെയ്യാം. ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ, ഇതിന്റെ നാളല്ലല്ല. നല്ല പച്ചയുണ്ടായേ, പക്ഷെ ചത്തുപോയി, പച്ചയാണ്. നമുക്കിനി വെട്ടിയിട്ട് വേഗം കറി വെക്കാം. ബാ.
നല്ല മൂർച്ചയാണ് കേട്ടോ ആ കത്രിക. എനിക്ക് 2 കത്രിക വേറെ ഉണ്ട് മീൻ വെട്ടണത്. പക്ഷെ എങ്കിലും അതിന്റെ മൂർച്ചയൊക്കെ പോയിരിക്കുന്നോണ്ട് ഞാൻ ഒരെണ്ണം ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇപ്പൊ നല്ല മൂർച്ചയുണ്ട്. പക്ഷെ ഞാനത് വാങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്നോ രണ്ടോ പേരുടെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കൊള്ളൂല, കുറച്ച് കളയുമ്പോൾ മൂർച്ച പോകുമെന്ന്. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പൊ ഉപയോഗിച്ചിടത്തോളം കൊള്ളാം കേട്ടോ. പിന്നെ അതേ കുറച്ച് കൂർക്ക ഞാൻ ചെമ്മീനിട്ട് ഒലത്താന്ന് കരുതി. പിന്നെ അതുപോലെ തന്നെ രണ്ട് പിലോപ്പി എടുത്ത് വരഞ്ഞിട്ട് വറക്കാൻ വേണ്ടിയിട്ട് അടപ്പത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ, അരപ്പൊക്കെ പോത്തി. പിന്നെ അതേ കൂർക്കേനെ ഞാൻ ചതച്ച മുളകിട്ടിട്ടാണ് താളിച്ചെടുക്കണത്. അമ്മ ഇന്ന് എന്തായാലും പോണേല്ലേ, അതുപോലെ അമ്മക്കാണെങ്കിൽ പിലോപ്പിനോട് ഇച്ചിരി കൊതിയുമുണ്ട്. അപ്പൊ ഞാൻ കരുതി എന്നാ പിന്നെ പിലോപ്പിക്കറിയും കൂട്ടി ചോറ് കൊടുക്കാന്ന് കരുതി കേട്ടാ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പിലോപ്പിനെ തിളപ്പിച്ചാണ് ട്ടോ എടുക്കണത്. പിന്നെ ഞാനേ ആദ്യമായിട്ടാണ് മാങ്ങയിട്ട് പിലോപ്പിനെ വെക്കണത്. എപ്പോഴും ഞാൻ കുടംപുളിയൊക്കെ ഇട്ടിട്ടാണ് വെക്കാറ്. ഇന്നിപ്പോ ഈ ചേട്ടൻ സ്ഥലത്തുനിന്ന് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അച്ചാറിടാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരെണ്ണം എടുത്തിട്ട് അതിനകത്തോട്ട് പുളിയിട്ട്, പിന്നെ പുളി കുറവാണോന്ന് കരുതിയിട്ട് ഒരു കുടംപുളിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കഷ്ണം മാത്രം. അങ്ങനെ നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേഗം തന്നെ അമ്മയ്ക്കും അപ്പനും ചേട്ടനും ഒക്കെ ചോറ് കൊടുത്തു. ചേട്ടൻ ഓട്ടം പോകണമല്ലോ, അപ്പൊ അതുകൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ വേഗം സ്പീഡിലാണ് കറികളൊക്കെ വെച്ചെടുത്തത്. അതിനുശേഷം പിന്നെ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കാൻ വേണ്ടി ഇരുന്നത്. അപ്പോഴേക്കും ഊണൊക്കെ കഴിഞ്ഞിട്ട് ദേ അമ്മ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് അമ്മക്ക് ചെരുപ്പ് മേടിക്കണമായിരുന്നു. എന്നിട്ട് വന്ന വഴിയിട്ടാണ് പിന്നെ ഡ്രസ്സൊന്നും മാറാതെ ഭക്ഷണം കഴിക്കാനിരുന്നത്. പിന്നെ അതിനുശേഷം ദേ ആള് പോയി ഉടുപ്പൊക്കെ മാറി വന്ന് പിന്നെ രണ്ടാമത് പെട്ടി തൂക്കി നോക്കിയപ്പോഴത്തേക്കും ഇല്ലേ അതിൽ കുറച്ച് വെയിറ്റ് കൂടുതലുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് രണ്ട് സാധനമൊക്കെ എടുത്ത് പുറത്ത് മാറ്റി കേട്ടോ. എന്നിട്ട് വീണ്ടും അത് നമ്മുടെ ആ ഇൻസുലേഷൻ ടേപ്പ് എടുത്തിട്ട് ഒട്ടിച്ച് പേരൊക്കെ എഴുതി വെക്കാനാണ് കണ്ടത് അപ്പനും അമ്മയും കൂടെ. അപ്പൊ അമ്മക്ക് 2:30 മണിക്കാണ് ട്ടോ ഫ്ലൈറ്റ്. അപ്പൊ 2.5 മണിക്കൂർ മുന്നേ അതിനകത്ത് കയറണമല്ലോ. അപ്പൊ 11 മണിക്കെങ്കിലും 11, 11:30-ക്കെങ്കിലും അവിടെ എത്തിയിരിക്കണം. അപ്പൊ അതുകൊണ്ടിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു 9 മണിക്ക് പോയി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കണം പുറത്തുനിന്ന്. പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് എല്ലാരും കൂടി ഇരുന്ന് കഴിച്ച് സന്തോഷത്തോടെ അമ്മനെ യാത്ര അയക്കാന്ന് കരുതിയിട്ട് അങ്ങനെ പുറത്തുനിന്നാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോണത്. അപ്പൊ അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങാന്ന് കരുതിയിട്ടാണ് ഈ 9 മണിക്ക് ഇറങ്ങുന്നത്. അപ്പൊ ഞങ്ങൾ വേഗം 8 മണിയൊക്കെ തന്നെ ഓരോരുത്തർ റെഡി ആവാൻ വേണ്ടി തുടങ്ങിയിട്ട്. അപ്പൊ ചേട്ടൻ വണ്ടി എടുക്കാൻ വേണ്ടി പുറത്തോട്ട് പോയേക്കണേ റോട്ടിലോട്ട്. കാരണം അവിടെ നിന്ന് നമ്മുടെ വഴിയിലോട്ട് കുറേ ദൂരമുണ്ട്, കുറച്ച് ദൂരമുണ്ട്. അപ്പൊ ഈ വെയിറ്റ് ഒക്കെ പൊക്കി കൊണ്ടുപോകാനായിട്ട് പറ്റില്ലല്ലോ.
ഹായ്, എല്ലാവരുടെയും കമൻസ് ഞാൻ കാണാറുണ്ട്. ഞാൻ സംസാരിക്കാത്തത് ചമ്മൽ കൊണ്ടാണ് കേട്ടോ. പിന്നെ പോയിട്ട് വരട്ടെ എല്ലാവരോടും കൂടി. ഞാൻ പ്രാർത്ഥിക്കാം എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ബായ്.
പോണ വഴി മേടിക്കാം.
ലൈറ്റൊക്കെ ഓഫാക്ക്. അവനെ പുറത്തിട് അതിന്.
ഓ പുറത്തല്ലേ? ഫാനൊക്കെ ഓഫാക്കിയ താക്കോലെടുത്താലോ അവിടത്ത്?
ഇവിടെ തള്ളിക്കൊണ്ടുവാ.
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ ഞങ്ങളത് വാതിലൊക്കെ പൂട്ടി ഇറങ്ങാൻ വേണ്ടി പോകണം. അപ്പൊ പോണതിന് മുന്നേ എല്ലാവരോടും പറഞ്ഞതാണ് യാത്ര. എങ്കിൽ പോലും അമ്മ നമ്മുടെ ചേച്ചിനെയും ഒക്കെ ഒന്ന് വിളിച്ച് പറയണേണ് കേട്ടോ ഇറങ്ങണേണെന്നും പറഞ്ഞിട്ട്. അപ്പൊ അതേ അമ്മയും അപ്പനും കൂടെ ആദ്യം തന്നെ പോയി. ഞാനും ആലുവാണ് ലാസ്റ്റ് വാതിലൊക്കെ പൂട്ടി ഇറങ്ങുന്നത്. ചേട്ടൻ പിന്നെ വണ്ടിയിലുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മുടെ ഈ പെട്ടികളൊക്കെ പൊക്കി നമുക്ക് കാറിൽ കയറ്റണം.
അങ്ങോട്ട് കൊണ്ടുവരാനാണോ അവനെ? അങ്ങോട്ട് കൊണ്ടുവരാനാണോ? ഉമ്മ.
ഉറക്കത്തിൽ
പോട്ടെ.
ദേ വന്നേക്കുന്നു.
പോട്ടെ.
അതെന്റെ അപ്പന്റെ പെങ്ങാളും പിന്നെ അതുപോലെ തന്നെ പേരക്കിടാവും മകളും ഒക്കെയാണ് കേട്ടോ. അമ്മ ഇറങ്ങാൻ നേരത്ത് ഓടി വന്നതാണ് ധൃതിക്ക്. അങ്ങനെ പിന്നെ അവരോട് യാത്ര പറഞ്ഞ് ഞങ്ങളതേ നേരെ നമ്മൾ ആദ്യം തോമുടിലോട്ടാണ് പോണത്, സോൾട്ടിലോട്ട്. അവിടെ ചെന്ന് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ പിന്നെ എയർപോർട്ടിലോട്ട് പോകും. അമ്മയാണെങ്കിൽ ചിക്കൻ കഴിക്കില്ല കേട്ടോ. ചിക്കന്റെ ഒരു സംഭവങ്ങളും കഴിക്കില്ല, ആൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഞങ്ങൾ മന്തിയൊന്നും ഓർഡർ ചെയ്തില്ല. പക്ഷേ സോൾട്ടിൽ മന്തി അടിപൊളിയാണ് കേട്ടോ. പക്ഷേ പിന്നെ ചേട്ടനും ആലുവൊക്കെ ചിക്കൻ മിക്സ്ഡ് ഫ്രൈഡ് റൈസും പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ബട്ടർ നാൻ പിന്നെ പൊറോട്ട, അപ്പന് ചപ്പാത്തി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ അങ്ങോട്ട് ഷെയർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഴിച്ച്. അമ്മ പിന്നെ ഫ്രൈഡ് റൈസ് തൊട്ടില്ല കേട്ടോ, ചിക്കൻ അതിന്റെ അകത്തുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് അത് തൊട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്കും അമ്മക്ക് വെപ്രാളം വന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കുറച്ച് സമയം എടുക്കുമല്ലോ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ 11 മണിക്ക് നമ്മളിവിടെ നിന്ന് കഴിച്ചിട്ട് അങ്ങോട്ട് എത്തുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ടെൻഷനായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ സന്തോഷത്തോടെയൊക്കെ ഇരുന്ന് എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് നമ്മളിനി നേരെ അപ്പോഴത്തേക്കും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ടുണ്ട് ആമിക്കുട്ടിക്ക് പല്ല് വേദന വന്ന്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് തന്നെ അവരുടെ ആ കിച്ചണിൽ നിന്ന് തന്നെ അവിടെ പോയിട്ട് 2 ഗ്രാമ്പൂ മേടിച്ച് ഞാൻ മേടിച്ചിട്ട് കൊച്ചിനോട് ഇങ്ങനെ വായിലിങ്ങനെ കടിച്ചു പിടിക്കുമ്പോൾ പല്ലുവേദന പോകുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം അമ്മയും പറഞ്ഞ് അവിടെ ചെന്ന് ചോദിച്ചു നോക്കും അവർ തരുവാന്ന്. അങ്ങനെ പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ തന്നു കേട്ടാ. വിഴുങ്ങിപ്പോയത് കടിച്ചിങ്ങനെ ചവച്ച് പിടിക്ക്. വിഴുങ്ങിയെടുത്തേക്കണ്. വിഴുങ്ങല്ലിന്ന ഏത് പല്ലാണ്? കടിച്ചിട്ടിങ്ങനെ ആ പല്ലിന്റെ അവിടെ കടിച്ചിങ്ങനെ പിടിക്ക് ചെല്ലി. ഏ ആ അങ്ങനെ ചേട്ടൻ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ ചേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കണാണ് ഞങ്ങളപ്പോൾ 11 മണിയായി നമ്മളവിടെ എത്തിയപ്പോൾ. അപ്പോൾ 11:30 അതിനകത്തോട്ട് കയറിയാൽ മതിയെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ ഞങ്ങൾ കുറേ നേരം വർത്താനം പറഞ്ഞ് അവിടെ നിന്നേച്ച്. അങ്ങനെ ദേ അങ്ങോട്ട് കയറാൻ നിൽക്കുന്ന സമയത്ത് അമ്മ എല്ലാവർക്കും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്ന് പോകണേണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി എന്താണ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അത്രയുള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ.